Hello guys, welcome back to House of Football. Premier ലീഗിൻ്റെ ഫസ്റ്റ് ഗെയിം വീക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് അതിൽ നിന്ന് മനസ്സിലായ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ മാച്ചിൻ്റെയും ഇൻഡെപ്ത് അനാലിസിസ് അല്ല, ബട്ട് ജനറൽ ഒരു ഓവർവ്യൂ പോലെ. പ്രീമിയർ ലീഗിലെ ഫസ്റ്റ് മാച്ച് ലിവർപൂളും ബോൺമൗത്തും തമ്മിലായിരുന്നു. ആൻഫീൽഡിൽ വെച്ചുള്ള കളിയായിരുന്നു. 4-2 അത് ലിവർപൂൾ ജയിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ചില ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബോൺമൗത്തിനെ വല്ലാണ്ട് സംശയിച്ചു, ബോൺമൗത്ത് റിലിഗേറ്റ് ആവുമോ? കാരണം അവരുടെ ഡിഫെൻസീവ് ലൈൻ മൊത്തത്തിലൊന്ന് സ്ട്രക്ചർ മാറി, അത് അവരെങ്ങനെ കോപ്പപ്പ് ചെയ്യും എന്നുള്ളതൊരു വലിയ ഡൗട്ടായിരുന്നു. പക്ഷേ അവർ വളരെ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അവരുടെ ടേൺ ഓവേഴ്സ് വളരെ നല്ല രീതിയിൽ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരുടെ കൗണ്ടർ അറ്റാക്സ് വളരെ എഫക്റ്റീവാണ്. ആന്റണി സെമന്യോ എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ്, വളരെ നന്നായി കളിച്ചു. ലിവർപൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ഓവറോൾ ഗെയിം പ്ലേ അറ്റാക്കിംഗ് വളരെ അടിപൊളിയായിട്ടുണ്ട്. അറ്റാക്കിംഗ് പാറ്റേൺസ് നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പല പ്ലേയേഴ്സ് എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ പാറ്റേൺസ് തന്നെയാണ്. ഡിഫെൻസീവ്ലി എനിക്ക് നോക്കുമ്പോൾ ഫ്രിംപോങ്ങും കേർക്കസും കുറച്ച് ഷെയ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അവരുടെ വർക്ക് റേറ്റ് എനിക്ക് കുറച്ച് ഡൗട്ട്ഫുള്ളായിട്ട് തോന്നി. കേർക്കസ് എനിക്ക് കുറച്ചുകൂടി പ്രതീക്ഷയുള്ള പ്ലെയറായിരുന്നു നമുക്ക്. പക്ഷേ കേർക്കസിൻ്റെ കയ്യിൽ നിന്ന് അത്രയും ഔട്ട്പുട്ട് ഞാൻ ഇതിലും ഔട്ട്പുട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ വരുന്ന മാച്ചുകളിൽ ഇനി ഇമ്പ്രൂവ് ആയിരിക്കാം. ഫ്രിംപോങ്ങും അതേപോലെ അറ്റാക്ക് ചെയ്യുന്ന സമയത്തും വളരെ നന്നായി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിഫെൻസീവ്ലി നോക്കുന്ന സമയത്ത് ഫ്രിംപോങ് കുറച്ചൊരു ഷെയ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And centre back of course ഒരു ഇഞ്ചുറി വന്ന് അവിടെ തീരും. അവർ പല സെൻറ്റർ ബാക്സിനെ നോക്കുന്നുണ്ട്. ഒരു സെൻറ്റർ ബാക്ക് ഉടനെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓൾറെഡി ഒരു സെൻറ്റർ ബാക്ക് വന്നു, but Marc Guehi is a serious contender, മിക്കവാറും വരുമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മാച്ചായിരുന്നു സ്പേഴ്സ് വേഴ്സസ് ബേൺലി. ഞാൻ കണ്ടൊരു മാച്ചായിരുന്നു സ്പേഴ്സ് വേഴ്സസ് ബേൺലി. ബേൺലി ഞാൻ വിചാരിച്ച പോലെ തന്നെ റിലിഗേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അവർക്ക് പ്രത്യേകിച്ച് അജണ്ട ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ആദ്യം മിക്കവാറും സാക്ക് ചെയ്യപ്പെടുന്ന ഒരു കോച്ച് മിക്കവാറും സ്കോട്ട് പാർക്കറായിരിക്കും ബേൺലിയുടെ. Spurs on the other hand looks really impressive. അവരുടെ അറ്റാക്സ് ലുക്സ് റിയലി ഗുഡ്. പണ്ടൊന്നും കാണാത്തൊരു സ്പേഴ്സിന് ഇപ്പോൾ കാണുന്ന പോലെ. റിച്ചാർലിസൺ മാഗ്നിഫിസൻ രണ്ട് ഗോളുകൾ, വളരെ ക്വാളിറ്റി ഉള്ള രണ്ട് ഗോളുകൾ. റിച്ചാർലിസൺ വളരെ ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. പക്ഷേ പല കോച്ചസും റിച്ചാർലിസന്റെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല റിച്ചാർലിസനെ കൊണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ സീസൺ റിച്ചാർലിസന്റെ ഒരു ബെറ്റർ സീസൺ ആയിരിക്കും. തോമസ് ഫ്രാങ്ക് ഒരു അടിപൊളി മാനേജറാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന സ്പേഴ്സ് മാനേജേഴ്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ഈ സീസൺ റിച്ചാർലിസന്റെ സീസൺ ആവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഓൾസോ അവരുടെ ട്രാൻസ്ഫർ വിൻഡോ വളരെ നന്നായി പോകുന്നുണ്ട്. ഓൾറെഡി കുഡൂസിനെ സൈൻ ചെയ്തു, ഇനി എസേനെ നോക്കുന്നുണ്ട്. എസേനും കൂടി കൊണ്ടുവന്നാൽ അവരുടെ ഡെപ്ത് കുറച്ചുകൂടി സ്ട്രോങ് ആവും. Eze is a really good player, നന്നായി ക്യാരി ചെയ്യുന്ന പ്ലെയറാണ്. അത് മാഡിസൺ ഇഞ്ചേർഡ് ആയ സ്ഥിതിക്ക് എന്തായാലും എസേ വരുമ്പോൾ സ്പേഴ്സിന് അതൊരു വലിയ ബൂസ്റ്റ് ആയിരിക്കും. Going to the next match, Chelsea versus Crystal Palace. അതിനകത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ ഞാൻ ചെൽസിയിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചു. കാരണം ചെൽസി വളരെ നല്ല ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ നോക്കി നടത്തിയതിന് ശേഷം ആ പ്ലെയേഴ്സിനെ അവരെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യനാണ്. ഞാനൊരു എൻസോ മെറസ്ക ഫാനല്ല ബേസിക്കലി. കാരണം എൻസോ മെറസ്കയുടെ ടാക്ടിക്സ് പല സമയത്തും എനിക്ക് ഭയങ്കര ഒരു എനിക്ക് മനസ്സിലാവാറില്ല എന്താ എൻസോ മരെസ്ക ശ്രമിക്കുന്നതെന്ന്. ചില മാച്ചസ് നോക്കുമ്പോൾ വളരെ നന്നായി എക്സിക്യൂട്ട് ചെയ്യുന്നത് കാണാം. ചില മാച്ചസ് നോക്കുമ്പോൾ ടാക്ടിക്കലി കേട്ടോ, അല്ലാണ്ട് മറ്റു രീതിയിലല്ല, ടാക്ടിക്കലി എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവാറില്ല, എന്തുകൊണ്ട് അങ്ങനെ കളിപ്പിച്ചു. ഇപ്പോൾ PSG ആയിട്ടുള്ള Club World Cup final was really good execution. പക്ഷേ ക്രിസ്റ്റൽ പാലസിനോട് വന്നപ്പം കുറേ അറ്റാക്ക് ഉണ്ട്, അതിനൊന്നും ഔട്ട്പുട്ട് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. Crystal Palace on the same hand അവരുടെ ലോ ബ്ലോക്ക് വളരെ നന്നായി എക്സിക്യൂട്ട് ചെയ്തു. പക്ഷേ ഇനി എസെ പോവോ ഗെഹി പോവോ, അപ്പോൾ അവരത് എങ്ങനെ കോപ്പപ്പ് ചെയ്യും എന്നുള്ളതൊരു വളരെ നല്ല ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്. മിക്കവാറും Glasner is really good coach, അത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ക്രിസ്റ്റൽ പാലസ് ഒരു സേഫ് സോണിലായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവരുടെ ബെസ്റ്റ് പ്ലേയേഴ്സാണ് ഇവർ രണ്ടുപേരും, എസയും ഗഹിയും. അവരെ പോയി കഴിയുമ്പോൾ ക്രിസ്റ്റൽ പാലസ് എങ്ങനെ പ്രീമിയർ ലീഗിൽ കളിക്കുന്നു എന്നുള്ളത് നോക്കി കാണണം. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ Crystal Palace looks really good. അവരുടെ സ്ട്രക്ചറൊക്കെ റിയലി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഡിഫെൻസീവ്ലി ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. And of course City versus Wolves എടുത്തു പറയേണ്ട ഒരു ഗെയിമാണ്. സിറ്റിനെ പലരും റേറ്റ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട് ഈ സീസൺ. സിറ്റി വിൻ ചെയ്യില്ല, കഴിഞ്ഞ സീസൺ അങ്ങനെയായിരുന്നു. പക്ഷേ സിറ്റി ലുക്സ് റിയലി ഡേഞ്ചറസ്. അവരുടെ ഓരോ മൂവും, എസ്പെഷ്യലി ഇൻ the midfield, അവർ ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. റെയിൻഡേഴ്സ് ഞാൻ വിചാരിച്ചൊരു പ്രൊഫൈലല്ല പെപ് ഗോഡിയോള കളിപ്പിക്കുന്നത്. ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറിലേക്കായിരിക്കും റെയിൻഡേഴ്സ് വരുന്നതെന്ന് വിചാരിച്ചപ്പോൾ, പക്ഷേ ഹീസ് ഒരു റണ്ണറിനെ പോലെയാണ് കളിപ്പിക്കുന്നത്. ഒരു നമ്പർ 8 ആണ് മെയിൻലി. ഞാൻ AC മിലാനിൽ അങ്ങനെയാണ് കണ്ടത്. പക്ഷേ ഞാൻ വിചാരിച്ചത് ബിസ് പ്രൊഫൈലാണ്, AC മിലാനിൽ അങ്ങനെ കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തു. പക്ഷേ സിറ്റിയിലും അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. And he looks really comfortable in that position. ഒരുപാട് ഞാൻ പ്രീ സീസണിലും 2-3 ഗോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രീ സീസൺ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ഇല്ല, പ്രീമിയർ ലീഗിലും he is very comfortable in what he's doing. Wolves 4 goal concede ചെയ്തെങ്കിലും അവരുടെ സ്ട്രക്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ ഡിഫെൻസീവ്ലി അത്യാവശ്യം നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ടാക്ടിക്സ് അവരെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വൂൾസ് റെലിഗേറ്റ് ആവില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു 16th or 17th പൊസിഷനിലേക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതിൽ കൂടുതൽ പോകാൻ ചാൻസ് ഇല്ല. പക്ഷേ വൂൾസ് ഒരു വളരെ ടാക്ടിക്കലി മോശം ടീമാണെന്ന് പറയാൻ പറ്റില്ല. അവർ ഡീസന്റ്ലി ട്രൈ ചെയ്തു ആ കളി. പിന്നെ സിറ്റി വളരെ നന്നായി കളിച്ചുകൊണ്ടാണ് അവർ 4 ഗോൾ അടിച്ചത്. ഓഫ് കോഴ്സ് ഹാലൻഡ് 2 ഗോൾ അടിച്ചു. ഹാലൻഡിൻ്റെ ഒരു കംബാക്ക് സീസൺ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ സീസൺ ഇത്തിരി ഡിപ്പായെങ്കിലും, സിറ്റി മൊത്തത്തിൽ ഇത്തിരി ഡിപ്പായെങ്കിലും this will be a comeback season എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ coming to the main match, United versus Arsenal. ഈ കളിയിലേക്ക് എനിക്ക് വരുമ്പോൾ എനിക്ക് കുറേ ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് കളി നടന്നതും. ആഴ്സണൽ ഡിഫെൻസീവ് ആയിരുന്നു, ഭയങ്കര ഡിഫെൻസീവ് ആയിരുന്നു. യുണൈറ്റഡ് വളരെ നന്നായി പൊസിഷൻ കീപ്പ് ചെയ്തു. പക്ഷേ പൊസിഷൻ മര്യാദയ്ക്കാണ് യൂട്ടിലൈസ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് എനിക്കല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. Because അത്രയും പൊസിഷൻ ഉണ്ടായിട്ടും അവരുടെ ഔട്ട്പുട്ട് മൊത്തം അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അവരുടെ ഔട്ട്പുട്ട് പല സമയത്തും കുഞ്ഞിയും എംബുഎമ്മയും ഇൻഡിവിജ്വലി നല്ല കളി കളിക്കുമ്പോഴും ഒരാളുടെ കുറവ് ഫ്രണ്ടിലുള്ള പോലെ എനിക്കെപ്പോഴും ഫീൽ ചെയ്തു. ഒരു സ്ട്രൈക്കറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, കളിയുടെ ഫോർമേഷൻ വന്നപ്പം മേസൺ മൗണ്ട് സെൻട്രൽ സ്ട്രൈക്കർ എന്നൊക്കെ രീതിയിലാണ് അവർ കാണിച്ചിരുന്നെങ്കിൽ മേസൺ മൗണ്ട് കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് സൈഡിലാണ് കളിച്ചത്. എംബുഎമ്മ കുഞ്ഞിയെ ഒരു 2 അറ്റാക്കേഴ്സ് എന്നുള്ള രീതിയിലാണ് കളിച്ചത്. പിന്നെ ഡോർഗോ ആണ് മറ്റേ ഒരു ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കുമ്പോൾ ഡോർഗോ ആയിരുന്നു ഏറ്റവും ഫെർദസ്റ്റ് പ്ലെയർ ഫോർവേഡ് മൗണ്ടിനേക്കാളും.
ആ സ്ഥലത്ത് ഒരു സ്ട്രൈക്കറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി നല്ല ഔട്ട്പുട്ട് ഉണ്ടായിരുന്നു. സെസ്കോ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ ചിലപ്പോൾ ഒരു ഗോളും കൂടി അടിച്ചാണ്. പക്ഷേ ഡിഫെൻസീവ്ലി അന്നേരം ഒരു ക്വസ്റ്റ്യൻ ആണ്. സെസ്കോ കളിക്കുമ്പോൾ ഡിഫെൻസീവ്ലി അവരെങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അവർക്കൊരു നല്ല മിഡ്ഫീൽഡർ വേണം, ഒരു നല്ല ഗോൾ കീപ്പർ വേണം. ഇതില്ലാണ്ട് അവർക്ക് ഈ സീസൺ എവിടെ എത്താൻ പറ്റില്ല. ഒരു സീരിയസ് ഒരു യൂറോപ്യൻ കണ്ടൻഡേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുക എന്നുള്ള രീതിയിലേക്ക് അവർക്ക് എത്താൻ പറ്റില്ല ഈ മിഡ്ഫീൽഡും ഗോൾ കീപ്പിംഗ് സിറ്റുവേഷൻ സോർട്ട് ചെയ്യാണ്ട്. കമ്മിങ് ടു ആഴ്സണൽ, ആഴ്സണൽ ഭയങ്കര എന്താ പറയുക വയ്യാണ്ട് കളിക്കുന്ന പോലെ എനിക്ക് പല പ്ലേയേഴ്സും ഫുള്ളി ഫിറ്റ് അല്ലാത്ത ഒരു ഫീൽ വന്നു. ഡെക്ലൻ റൈസ് ഫുള്ളി ഫിറ്റ് അല്ലാത്തൊരു ഫീൽ വന്നു. സുബിമെൻഡി പ്രീമിയർ ലീഗിൽ വന്നിട്ട് അന്തം വിട്ട് നിന്ന പോലെ തോന്നി ആദ്യത്തെ 5 മിനിറ്റ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വളരെ നന്നായി കളിച്ചു. വളരെ ലൈൻ ബ്രേക്കിംഗ് പാസസ് ഉണ്ടായിരുന്നു. ഒരു അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം എനിക്ക് സുബിമെൻഡിയുടെ ഫേസിൽ നിന്ന് അത് ഫീൽ ചെയ്യായിരുന്നു. സുബിമെൻഡി വന്നു, ഓ ഇതിങ്ങനെയാണ് പ്രീമിയർ ലീഗ് എന്നൊരു ഫീലിംഗ് സുബിമെൻഡിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് വളരെ നന്നായി സുബിമെൻഡി കളിച്ചു. ഒരു 2-3 മിസ്റ്റേക്സ് എനിക്ക് ഫീൽ ചെയ്തെങ്കിലും പക്ഷെ അത് കഴിഞ്ഞിട്ട് സുബിമെൻഡി വളരെ രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് വന്നു. ആഴ്സണലിൻ്റെ അറ്റാക്കിംഗ് ഒരു വളരെ ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരു കാര്യമാണ്. അവരുടെ ട്രാൻസ്ഫർ വിൻഡോ ഓൾമോസ്റ്റ് കഴിഞ്ഞ പോലെയാണ്. ഇനി ആരെയും സൈൻ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരിപ്പോൾ ട്രൊസാർഡിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കി. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇനി എക്സ്ട്രാ ഒരു അറ്റാക്കർ വരില്ല. പക്ഷേ അവരുടെ ലെഫ്റ്റ് വിങ് ഭയങ്കര വീക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മാർട്ടിനെല്ലി ഫുള്ളി ഫിറ്റ് അല്ലാത്ത പോലെ എനിക്ക് തോന്നി. 60th മിനിറ്റിൽ മെഡുവയ്ക്ക് വന്നു. Madueke is a really good player. പക്ഷേ മഡുവയ്ക്ക് മതിയോ ടൈറ്റിൽ ചലഞ്ച് ചെയ്യാൻ, മഡുവയ്ക്ക് മതിയോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. സാക്കനെ നമ്മൾ ഓവർലി റിലേ ചെയ്യുന്നുണ്ട്. ഒഡേഗാർഡിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ഫീലിംഗ് വരുന്നുണ്ട്. പക്ഷേ ആഴ്സണലിൻ്റെ ഫണ്ടമെന്റൽസ് വളരെ സ്ട്രോങ് ആണ്, ടാക്ടിക്സ് വളരെ സ്ട്രോങ് ആണ്. ഡിഫെൻസീവ്ലി അവരെങ്ങനെ വന്നാലും ഒരു പ്ലെയർ ഇഞ്ചുർ ആയാൽ പോലും അവർക്ക് വളരെയധികം ഡെപ്ത് ഉണ്ട്. അപ്പോൾ ഗോൾസ് കൺസീഡ് ചെയ്യുന്ന പേടിക്കുന്നുണ്ട്. പക്ഷേ ഗോൾസ് എങ്ങനെ സ്കോർ ചെയ്യും എന്നുള്ളത് ആഴ്സണൽ വറി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ട മാച്ച് ലീഡ്സ് വേഴ്സസ് എവർട്ടൺ ആണ്, which was a really good match. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളിയാണ്. ലീഡ്സ് എന്നത്തെ പോലെ ഞാൻ പണ്ട് ലീഡ്സിൻ്റെ കളി കാണുമ്പോൾ എനിക്ക് BLCയുടെ ഞാൻ വലിയ ഫാനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ജസി മാഷ് വന്നപ്പോൾ ഞാൻ കുറേ കളി കണ്ടിട്ടുണ്ട്. ലീഡ്സിനെ എപ്പോഴും ഇട്ട് അവർ ഈ രണ്ട് കോച്ചസും ഭയങ്കര എല്ലാ പ്ലേയേഴ്സിനും ഇട്ട് ഓടിക്കും. ലീഡ്സ് എന്ന് പറഞ്ഞാൽ ഓടുന്ന ടീമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും ലീഡ്സ് കളിക്കുന്നത്. ഭയങ്കരമായിട്ട് ഓവർ റൺ ചെയ്യുന്നുണ്ട്. എവർട്ടണിന് നിലത്ത് നിൽക്കാൻ സമയമില്ല, അപ്പോഴത്തേക്കും വന്ന് പ്രസ് ചെയ്യും, ബോൾ വിൻ ചെയ്ത് അപ്പം തന്നെ അറ്റാക്ക് ചെയ്യും. പക്ഷെ ഒരുപാട് മീനിങ് ഫുൾ ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നില്ല, which is A worry. പക്ഷേ ഞാൻ ലീഡ്സ് റിലിഗേറ്റ് ആവുമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചെങ്കിലും ചിലപ്പോൾ ഈ സീസൺ അവർ സ്റ്റേ അപ്പ് ചെയ്യും, ചിലപ്പോൾ അടുത്ത സീസൺ ചിലപ്പോൾ റിലിഗേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ സണ്ടർലാൻഡിൻ്റെ മാച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. West Ham looks really worrying. I mean west ഹാമിൻ്റെ അവസ്ഥ ഇത്തിരി ദയനീയമാണ്. അവരിങ്ങനെ കളിക്കുകയാണെങ്കിൽ അവരിങ്ങനെ റിലിഗേറ്റ് ആയി പോകും. വെസ്റ്റ് ഹാമിന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. സണ്ടർലാൻഡ് വളരെ ചെറിയ ചെറിയ ചാൻസിൽ നിന്ന് അവർ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. തിരിച്ച് പ്രീമിയർ ലീഗ് വന്നതിൻ്റെ ഒരു എനർജി കാണുന്നുണ്ടെങ്കിലും അവർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം. അറ്റാക്കിൽ XG create ചെയ്യണതൊക്കെ വളരെ കുറവായിരുന്നു ഈ കളിയിൽ. പക്ഷെ എന്നാലും ഒരു 3 ഗോൾ അടിച്ചു. പക്ഷേ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കളി തോന്നിയതാണ് സണ്ടർലാൻഡിൻ്റെ കളി. വളരെ നന്നായി ഒരു പാഷനോടുകൂടി കളിക്കുന്നുണ്ടായിരുന്നു അവർ. സണ്ടർലാൻഡ് സ്റ്റേഡിയം is very ഒരു യുണീക്ക് സ്റ്റേഡിയം. അവിടെ ചെന്ന് കളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് വെസ്റ്റ് ഹാം വെസ്റ്റ് ഹാം അത് ഫീൽ ചെയ്തു. വെസ്റ്റ് ഹാം അതുകൊണ്ട് തന്നെ കളി മര്യാദയ്ക്ക് കളിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രീമിയർ ലീഗിൽ ഈ ആഴ്ച നടന്നത്. അടുത്ത ആഴ്ച നോക്കുമ്പോൾ ഇതിൽ നല്ല മാച്ചസ് ഉണ്ട്. ഇപ്പോൾ മാൻ സിറ്റി ടോട്ടനമായിട്ട് കളിക്കുന്നുണ്ട്, which will be really interesting match. രണ്ട് ടീമും ഫസ്റ്റ് ഗെയിം വീക്കിലും വളരെ നന്നായി കളിച്ചു. ഇനി സെക്കൻഡ് ഗെയിമിലേക്ക് വീക്കിലേക്ക് അവരെങ്ങനെ കളിക്കുന്നത് I am really interested to see. പിന്നെ മെയിൻ മാച്ച് എനിക്ക് ഫീൽ ചെയ്യുന്നത് ന്യൂ കാസിൽ വേഴ്സസ് ലിവർപൂളാണ്. ഇവർ തമ്മിലൊരു വലിയ യുദ്ധം നടക്കാൻ ചാൻസ് ഉണ്ട്. ലിവർപൂളിൻ്റെ കാര്യത്തിൽ, I mean ഐസാക്കിൻ്റെ പേരിലായാലും on the pitch ആയാലും, which be a really interesting match. And also എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന മറ്റൊരു മാച്ചാണ് ഫുൾഹാം വേഴ്സസ് മാന്യു. ഫുൾഹാമിൻ്റെ ഗ്രൗണ്ടിൽ കളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാന്യു അതെങ്ങനെ കോപ്പപ്പ് ചെയ്യുമെന്ന് കാണാം. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് മാന്യു ജയിക്കണം എന്നാണ്. പക്ഷേ you never know, it's Fulham's home. അപ്പോൾ നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഓൾസോ let me no ഞാൻ എന്ത് ടോപ്പിക്സാണ് ഇനി ചാനലിലൂടെ കവർ ചെയ്യേണ്ടതെന്നും. ഇതർ the comments or എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ ചെയ്യാം. ഓഫ് കോഴ്സ് ചില മാച്ചസിനെ പറ്റിയുള്ള ഓവർവ്യൂ ഞാൻ ഇങ്ങനെ തരാം. അതല്ലാണ്ട് നിങ്ങൾക്ക് ടാക്ടിക്കലി എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിലും, because എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് അത് ടാക്ടിക്കലി ടീമിനെ അനലൈസ് ചെയ്യാനാണ്. വെറുതെ വന്ന് ട്രാൻസ്ഫർ ന്യൂസ് പറയുന്നത് ഒരു അതുകൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അതൊരു വെറുതെ ലോക്കൽ ന്യൂസ് ചാനൽ പോലെ ഇപ്പോൾ. നിങ്ങൾക്ക് ട്രാൻസ്ഫർ ന്യൂസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലോ ട്വിറ്ററിലോ ഓൺസ്റ്റീനിയോ ഫാബ്രിസിയോ റൊമാനോ ഒക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അത് തന്നെ കിട്ടും. ഞാൻ പിന്നെ അത് വന്ന് പിന്നെ ഈ ചാനൽ പറയുന്നതുകൊണ്ട് വലിയ അർത്ഥമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ടീമിനെ പറ്റി കവർ ചെയ്യണമെന്നുണ്ടെങ്കിലോ, ഏതെങ്കിലും കോച്ചിൻ്റെ പ്ലേയിങ് സ്റ്റൈലിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലോ, ഏതെങ്കിലും പ്ലെയേഴ്സിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലോ, അത് കുറച്ചുകൂടി എഡ്യൂക്കേഷണലായിരിക്കും. നിങ്ങൾക്കും കുറച്ചുകൂടി അറിവ് കിട്ടും, ഞാനും കുറച്ചുകൂടി പഠിക്കും. ഇപ്പോൾ നിങ്ങൾ 5 മിനിറ്റ് എടുത്ത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും വീഡിയോസ് സജഷൻ ഉണ്ടെങ്കിൽ please do let me know. I will try to cover that in the coming weeks. Or ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ അങ്ങനത്തെ ടോപ്പിക്സ് കൂടുതൽ കവർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.